ചെർപ്പുളശ്ശേരി നന്മ സാംസ്‌കാരിക കേന്ദ്രം ആൻഡ് പബ്ലിക് ലൈബ്രറി 10-ാം വാർഷികാഘോഷത്തിനൊരുങ്ങുന്നു. ഒക്ടോബർ 25-ന് നടക്കുന്ന വാർഷികാഘോഷ പരിപാടി വി.കെ. ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് നന്മ ഭാരവാഹികൾ അറിയിച്ചു. വിവിധ കലാപരിപാടികളും നടക്കും.
ചെർപ്പുളശ്ശേരിയിലെ വായനശാലയും സാംസ്കാരിക കേന്ദ്രവുമായി പ്രവർത്തിക്കുന്ന നന്മയുടെ 10-ാം വാർഷികമാണ് ഒക്ടോബർ 25-ന് ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ ചെർപ്പുളശ്ശേരിയിലെ ലക്ഷ്മി കല്യാണ മണ്ഡപത്തിൽ വെച്ച് ആഘോഷിക്കുന്നത്.
മറ്റു തരത്തിലുള്ള ഒരു വിഭാഗീയതയും ചേരിതിരിവും പ്രകടമാക്കാതെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ, മത വാദങ്ങൾക്കൊക്കെ തന്നെ അതീതമായിട്ടാണ് നന്മ ഇതുവരെ അത്തരത്തിലുള്ള പ്രതികരണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ ഇത് തീർച്ചയായിട്ടും ലോകത്തും ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ നടക്കുന്ന പൊതുവായിട്ടുള്ള സാമൂഹ്യ സംഭവങ്ങളോട് ഞങ്ങൾ പ്രതികരിക്കാറുണ്ട്. അത് രാഷ്ട്രീയം, കല, സാഹിത്യം, സ്പോർട്സ് എന്നീ മേഖലകളിലൊക്കെ തന്നെ ഉള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താറുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ പിന്നെ നന്മയ്ക്ക് പ്രധാനമായിട്ടുള്ള ശാഖകളുടെ പ്രവർത്തനമാണ് നന്മയെ അത്ര ശക്തിപ്പെടുത്തിയത്. അതായത് സ്ത്രീകളുടെ ഒരു വനിതാ വിഭാഗമുണ്ട്, സ്പോർട്സിൻ്റെ ഒരു വിഭാഗമുണ്ട്, പിന്നെ ബാലവേദി വന്നിട്ടൊരു വിഭാഗമുണ്ട്, കലാപ്രവർത്തനമുണ്ട്, കലാവേദി വന്നിട്ടുണ്ട്. പിന്നെ ഒരു റീഡേഴ്സ് ക്ലബ്ബ് നമ്മളിപ്പോൾ അടുത്ത് രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ സീനിയർ സിറ്റിസൺസിൻ്റെ ഒരു നല്ല, പിന്നെ സ്പോർട്സ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ അവരുടെയൊക്കെ തന്നെ പ്രവർത്തനവുമായിട്ടാണ് നന്മ ഇങ്ങനെ കഴിഞ്ഞ കാലയളവിൽ ഒരു നല്ല വായനശാല പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സാംസ്കാരികമായിട്ടുള്ള പ്രവർത്തനങ്ങളും നന്മ നന്നായി ഏറ്റെടുക്കാറുണ്ട്. അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിലും നന്മയുടെ വരുമാനത്തിനനുസരിച്ചിട്ട് ഞങ്ങൾ പ്രതികരിക്കാറുണ്ട്. അങ്ങനെ എല്ലാ രംഗത്തും സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടാണ് നന്മ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ 10 വർഷമായി നന്മ നടത്തിയ സാമൂഹിക, സാംസ്കാരിക, കായിക, സാഹിത്യ പ്രവർത്തനങ്ങൾ നന്മയെ പുരോഗതിയിലേക്ക് നയിച്ചതായി നന്മ ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു.
അപ്പോൾ എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഈ ഒരു സന്ദർഭത്തിൽ. അത് വിജയിപ്പിക്കാനും ഇതുവരെയുള്ള 10 വർഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും തുടർന്നുള്ള വർഷങ്ങളിൽ ഇതിലും മികച്ചതാക്കുവാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ നിങ്ങളുടെ സഹകരണവും എല്ലാം ഉണ്ടാവണം എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് നന്മയുടെ ഈ 10-ാം വാർഷികം. നന്മൊഴി എന്നാണ് നമ്മൾ പ്രകാശനം ചെയ്യുന്ന പുസ്തകത്തിൻ്റെ പേര്. നന്മയുടെ സ്ഥാപകൻ.
പി.വി. ഹംസാക്കയെ എല്ലാ അർത്ഥത്തിലും നമ്മൾ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ വാർഷികം തന്നെ നമ്മൾ ആ പുസ്തകത്തിലും അതുപോലെയുള്ള സംഗതികളൊക്കെ ഞങ്ങൾ കൊണ്ടു നടക്കുന്നത്.
വാർഷികാഘോഷ പരിപാടി പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്യും. പി.വി. അബ്ദുൾ വഹാബ് എംപി പുസ്തക പ്രകാശനം നിർവഹിക്കും. ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി അധ്യക്ഷനാകുന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാമൂഹിക രംഗത്തുള്ളവരും നന്മ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് നന്മ വുമൺസ് വിംഗ് അവതരിപ്പിക്കുന്ന കലാപരിപാടികളും അരങ്ങേറും.
നന്മ സാംസ്കാരിക വേദിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷത്തോളം ചെർപ്പുളശ്ശേരിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെന്ന് പറയാം. സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ അതിന്റേതായ വ്യക്തിമുദ്ര സ്ഥാപിച്ചുകൊണ്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് പേർക്ക് ജീവിതത്തിന്റെ പല മേഖലകളിലും സഹായം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പലരെയും സമൂഹത്തിലേക്ക് ചേർത്ത് നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ സ്ഥാപക നേതാവായ പി.വി. ഹംസ സാഹിബ് ഉദ്ദേശിച്ചിരുന്ന ലക്ഷ്യങ്ങൾ ഓരോന്നോരോന്നായി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നന്മ വായനശാലയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ നന്മ vice chairman K Balakrishnan, joint secretary C Radhakrishnan, senior citizen forum president Muhammad Ali Mattara, librarian J Jabir Nadvi എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.